ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അനുഭവമാദിയിലൊന്നിരിക്കലല്ലാതെ അനുമിതിയില്ലിത് മുന്നമക്ഷിയാലേ അനുഭവിയായതുകൊണ്ടു ധർമ്മിയുണ്ടെന്ന് അനുമിതിയലറിവീല അറിഞ്ഞിടേണം. അനുഭവമുണ്ടാകുന്നത് അനുഭവിക്കുമ്പോഴാണ്. ഒരനുഭവം ഉണ്ടാകുമ്പോൾ നാം അതിനെ അനുഭവിക്കുന്നു. ആ അനുഭവം ചിത്തത്തിൽ ചേക്കേറുന്നു. പിന്നീട് അതേ അനുഭവം മറ്റൊരാൾ പറഞ്ഞാലും നമുക്ക് അനുമാനിക്കാനാകും. കാരണം നാം അനുഭവിച്ച അനുഭവസ്മൃതി നമ്മിലുണ്ട്. ആ സ്മൃതി ഉണർന്ന് സമാനമായ അനുഭവത്തെ നാം അനുഭവിക്കുന്നു. നമുക്ക് അനുഭവമില്ലാത്ത ഒന്നിനെ നമുക്ക് അനുമാനിക്കാൻ ആകില്ല, ചിത്തത്തിൽ ആ അനുഭവം ഇല്ല എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ആദ്യം ഒരനുഭവമുണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് അനുഭവത്തിൻ്റെ അനുമാനം പോലും ഉണ്ടാകൂ. അനുഭവം ഉണ്ടാകുന്നതിന് മുമ്പ് അനുഭവം എന്ന അനുഭവം ഇല്ല. അനുഭവം എന്നത് ആദിയിലിരിക്കുന്ന ഒന്നല്ല എന്ന് ഗുരു പറയുന്നു. അത് അനുഭവിക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒന്നാണ്. അതിനാൽ അനുഭവത്തിന് മുമ്പ് അനുഭവത്തിൻ്റെ അനുമിതി അഥവാ അനുമാനം ഉണ്ടാകുന്നില്ല. ഇന്ദ്രിയങ്ങൾ, ചിത്തം എന്നിവയിലൂടെയാണ് നാം അനുഭവിക്കുന്നത്. അക്ഷി ഇന്ദ്രിയ പ്രതീകമാണ്. ഒരു പനിനീർപ്പൂവിൻ്റെ സുഗന്ധം മൂക്ക് അനുഭവിച്ച് അറിയണം, അല്ലാതെ മൂക്കിന് ആ സുഗന്ധം അറിയാനാകില്ല. സുഗന്ധം പനിനീർപ്പൂവിൻ്റെ ധർമ്മമാണ്. സുഗന്ധത്തെ സൃഷ്ടിക്കുന്ന പനിനീർപ്പൂവാണ് ധർമ്മി. ഈ ധർമ്മിയെ നമുക്ക് അനുമാനിക്കണം എങ്കിൽ പനിനീർപ്പൂവിൽ നിന്നുള്ള ഗന്ധത്തെ നാം അനുഭവിച്ച് ഇരിക്കണം. ഇതറിയാതെ നമുക്ക് അനുമാനിക്കാനാകില്ല. തുരീയം നമുക്ക് അനുഭവമായിട്ടില്ല, അതുകൊണ്ട് നമുക്കതിനെ അനുമാനിക്കാനും ആകില്ല. മാത്രമല്ല, തുരീയ കേന്ദ്രമായ ധർമ്മിയെ ആത്മാവിനെയും അനുമാനത്തിലൂടെയുള്ള അനുഭവമാക്കി മാറ്റാൻ കഴിയുകയില്ല. ഗുരു പറയുന്നു, അനുഭവിയ അനുഭവിക്കാൻ ആകില്ല. അതുകൊണ്ട് ധർമ്മിയുണ്ടെന്നത് അനുമാനത്തിലൂടെ അനുമിതിയാൽ അറിവില്ല, അനുമാനത്തിലൂടെ അറിയാനാകില്ല എന്നറിയണം. അതായത് തുരീയത്തിൽ അനുഭവവും അനുഭവിയും വേറെ വേറെ ഇല്ല. അവിടെ അനുഭവിക്കുന്നയാളും അനുഭവവും രണ്ടല്ല. അനുഭവം അറിവ് മാത്രമേയുള്ളൂ. തുരീയത്തിന് പുറത്തു നിൽക്കുന്ന ഒരാൾക്ക് തുരീയത്തെ അനുഭവിക്കാൻ, അറിയാൻ, അനുമാനിക്കാൻ ആകില്ല എന്ന് ചുരുക്കം. അത് ആദിമധ്യാന്തങ്ങളില്ലാത്ത അനന്ത അനുഭവം മാത്രമാണ്.